ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ അർഷാദ് നദീമിന് ഇരുപത്തിയഞ്ച് കോടി രൂപ സമ്മാനമായി നൽകി പാകിസ്ഥാൻ. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒളിമ്പിക്സിൽ പാകിസ്ഥാൻ സ്വർണ്ണ മെഡൽ നേടുന്നത്. അർഷാദ് നദീമിന്റെ സ്വർണ്ണ മെഡൽ നേട്ടം പാകിസ്ഥാൻ ഒന്നടങ്കം ആഘോഷിക്കുകയാണ്. ഇസ്ലാമാബാദിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നദീമിന് പതിനഞ്ച് കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്.
मैं अरशद नदीम को पाकिस्तान की हुकूमत की तरफ से और अवाम की तरफ से पंद्रह करोड़ रुपए के कैश अवार्ड का ऐलान करता हूँ। और।
പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസ് നദീമിന്റെ വീട് സന്ദർശിച്ച് പത്ത് കോടി രൂപയുടെ ചെക്ക് സമ്മാനിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഷെരീഫിന്റെ പ്രഖ്യാപനം. പാരീസിൽ നദീം തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒൻപത് ഏഴ് മീറ്ററിൽ എറിഞ്ഞതിന്റെ സ്മരണയ്ക്കായി Pak nine two point nine seven എന്ന പ്രത്യേക രജിസ്ട്രേഷൻ നമ്പറുള്ള ഒരു പുതിയ കാറിന്റെ താക്കോലും മറിയം നവാസ് നദീമിന് കൈമാറി. നദീമിന്റെ പരിശീലകൻ സൽമാൻ ഇക്ബാൽ ഭട്ടിനും അമ്പത് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. News desk, media vision.